യെസ്. ആ, പറയൂ അവിടുത്തെ.
ഹലോ.
യെസ് യെസ്, പറഞ്ഞോളൂ.
എൻ്റെ പേര് എബിൻ, ഞാൻ UK എന്നാണ്, ബർമിംഗ്ഹാം.
UK അല്ലേ? ആ, ബർമിംഗ്ഹാം.
അതെ അതെ, ഞാൻ അതെ, ഞാൻ ഏകദേശം ഒരു കൊല്ലമായി ഫോളോ ചെയ്യുന്നു.
ആ
ഒരു കൊല്ലമല്ല, കഴിഞ്ഞ നോമ്പില്ലേ, കഴിഞ്ഞ മുസ്ലിം നോമ്പില്ലേ, അപ്പോ
ആ, മുസ്ലിം നോമ്പ്. ആ
അതെ, ഞാൻ ക്രിസ്ത്യനാണ്.
ആ,
അപ്പോൾ ആ നോമ്പിന്റെ സമയത്ത് ഞാനിവിടെ ബർമിംഗ്ഹാം ആണല്ലോ, അപ്പൊ അറിയാലോ എങ്ങനെയാണ് അവസ്ഥ എന്ന്.
ഉവ്വ്, തീർച്ചയായിട്ടും ബർമിംഗ്ഹാമിനെ കുറിച്ച് പറയാൻ വിശ്വവിഖ്യാതമാണ്.
നമ്മുടെ ഞാൻ ഇവിടുത്തെ അതെ അതെ, ഇവിടുത്തെ ഏരിയയില്, ഞാൻ എൻ്റെ നാട്ടിലത്തെ ഏരിയയില് മറ്റേ ബർമിംഗ്ഹാമിന് പകരം ഭീമാപള്ളി അങ്ങനെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ കണ്ടുള്ളൂ. അപ്പൊ ആ ഒരു ഏരിയയിലാണ് ഞാനുള്ളത്. അപ്പോൾ എന്നിങ്ങനെ ചെറുതായിട്ട് മതം മാറ്റാനുള്ള പരിപാടി നോക്കിയായിരുന്നു.
ഓക്കെ.
ഞാൻ ഒരു റെസ്റ്റോറന്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഹാ,
അഫ്ഗാൻ ടീംസാണ് നടത്തുന്നത്.
ഓ, ആ, അത് ശരി.
സോ ഞാൻ മാത്രമേ ഉള്ളൂ നോൺ മുസ്ലിമായിട്ട്. അപ്പോൾ പുള്ളി നൈസായിട്ട് എന്നെ കറക്കിയിട്ടൊന്ന് മതം മാറ്റാൻ നോക്കിയിട്ടുണ്ടായിരുന്നു.
ആഹാ,
അപ്പോഴാണ് ഞാനിങ്ങനെ യൂട്യൂബിലേക്ക് തപ്പുന്നത്, എന്താണ് എന്നോട് പറഞ്ഞത് മുസ്ലിം ആവണമെന്നല്ല, ഇസ്ലാം കറക്റ്റ് ഇസ്ലാം ഫോളോ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്താണ് ഇസ്ലാം എന്ന് തപ്പിയപ്പോ നമ്മുടെ ജബ്ബാർ മാഷിനെ കിട്ടുന്നു, അവിടുന്ന് ആരിഫ് സാറിനെ കിട്ടുന്നു, ആരിഫ് സാറിന്ന് രവി സാർ കിട്ടുന്നു.
ഇസ്ലാം ഫോളോ ചെയ്യും. ആ ആ ആ,
അങ്ങനെ ഇത് എനിക്ക് നൈറ്റ് ടൈം ഫ്രീ ആണ്, ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടാണ് വർക്ക് ചെയ്യല്.
ലിയാഖത്തിനെ കിട്ടിയില്ലേ? ഏ,
വേണ്ട കേട്ടോ, ഞാനത് പുള്ളിയെ വിളിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്.
അല്ല, ലിയാഖത്തിനെ കിട്ടിയില്ലെന്നാ ഞാൻ ചോദിച്ചത്.
പുള്ളി ഭയങ്കര തെറ്റല്ലേ.
ജെനുവിൻ ആയിട്ടുള്ള ചോദ്യം ചോദിച്ചതാ.
ഇല്ല, ഞാൻ വിളിക്കാറില്ല.
അല്ല, വിളിക്കല്ല, വീഡിയോ കണ്ടില്ല എന്നാ ചോദിച്ചത്.
എനിക്ക് പുള്ളിയുടെ സ്റ്റാൻഡ് വീഡിയോ കണ്ടു, വീഡിയോ മുന്നേ കാണാറുണ്ടായിരുന്നു.
ആ, അത് പറയണം. കിട്ടിയ ആളുകളുടെ എല്ലാവരെയും പറയണം.
എമിക്കൂട്ടിൽ അടിയൊക്കെ കണ്ട് പുള്ളിയുടെ, അതെ അതെ കിട്ടിയായിരുന്നു.
ജാമിദ ടീച്ചറെ കിട്ടിയില്ലേ?
ജാമിദ ടീച്ചറിന്റെ അതെ കുറച്ചേ കണ്ടിട്ടുള്ളൂ.
കൊണ്ടിട്ടോ.
പക്ഷെ ലിയാഖത്തിന്റെ കണ്ടിട്ടുണ്ട്, നല്ലപോലെ കണ്ടിട്ടുണ്ട്. ആരിഫ് ഹുസൈന്റെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ആ,
പിന്നെ രവിചന്ദ്രൻ സാറിന്റെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഒരുപാട്. ആ
അപ്പൊ രവിചന്ദ്രൻ സാറിന്റെ ഒരു 8 വീഡിയോ നിരത്തി പിടിച്ച് കണ്ടു. അപ്പൊ തന്നെ ക്രിസ്ത്യാനിറ്റി വിട്ടു. വീട്ടിൽ പറഞ്ഞു എനിക്ക് മതവും മറ്റേ അതൊന്നുമില്ല.
ആ, കയ്യിൽ ആ, നോ തെറി, നോ തെറി, കൺട്രോൾ കൺട്രോൾ.
അതെ, സോറി, അതെ, മതവും മതവും ഇതൊന്നുമില്ല, ഞാനത് വിട്ടു.
ആ ആ,
ഒറ്റ ക്വസ്റ്റ്യൻ, മറ്റേ ഈ വിജാതീർ എന്ന് പറഞ്ഞിട്ടൊരു ടോക്ക് പറഞ്ഞു. അതെടുത്തപ്പോ തന്നെ അത് തെറ്റാന്ന് കണ്ട് എന്റെ ദൈവമായിട്ടിരിക്കാനുള്ള യോഗ്യത പുള്ളിക്കില്ല, യേശുക്രിസ്തുവിനെ തട്ടിമാറ്റി, യഹോവയെ തട്ടിമാറ്റി കളയാം.
ഓ, അത് ശരി. Congratulations, welcome to the club.
അതെ, അതാണ്. അതെ, അത് കളഞ്ഞു.
നിങ്ങൾ വലിയ
പിന്നെ നമ്മൾ നേരെ എസൻസിലേക്ക്, അതെ, അത് കഴിഞ്ഞ് നമ്മൾ നേരെ എസൻസിലേക്ക് വരുന്നു.
ആ ആ
പിന്നെ ഫുൾ വീഡിയോസ് ഫോളോ ചെയ്യുന്നു, പിന്നെ ലോകകാര്യങ്ങൾ അറിയുന്നു, യുദ്ധത്തിനെ കുറിച്ച് അറിയുന്നു.
ആ,
പിന്നെ നമ്മുടെ ലിയാഖത്തിന്റെ കേസ് ഓഫ് കോഴ്സ് അറിയുന്നു. പുള്ളിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, നമുക്ക് അതില് ഞാൻ ജഡ്ജ് ചെയ്യാൻ ആളല്ല.
അല്ല, അത് പോട്ടെ. അല്ല, ഞാൻ വീഡിയോ കണ്ടോന്നേ ഞാൻ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ലല്ലോ.
പക്ഷെ അതെ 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 അതെ, അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാൻ താല്പര്യമില്ല.
ആ, യെസ്. അപ്പോൾ എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട്? നിങ്ങളുടെ അടുത്ത് ആരെങ്കിലൊക്കെ വന്ന് കലിമ ചൊല്ലിച്ചോ?
സോ എന്നെ മതം മാറ്റാനായിട്ട് ഭയങ്കരമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ചൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു. ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോ മനസ്സിലായി ഇവർക്ക് ABCD അറിയില്ല, ഇവനൊന്നും സ്കൂളിന്റെ പടി കണ്ടിട്ടില്ല എന്ന് മനസ്സിലായി.
ആ, എന്താ ചോദ്യം ചോദിച്ചത് ഒന്ന് കേൾക്കട്ടെ.
ഞാൻ ഇവരിങ്ങനെ പറഞ്ഞു, ഇത് അള്ളാഹുവാണ് നമ്മളെ ഉണ്ടാക്കിയത്. അപ്പൊ നമ്മുടെ രവീന്ദ്ര സാറിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
ആ
അപ്പൊ ഇവർ ആദം നബി വരെ എത്തി.
ആ
ആരാ നിന്റെ അച്ഛൻ, അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ എന്നൊക്കെ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ അവസാനം ചോദിച്ചു.
ആ
അപ്പോ ഞാൻ പറഞ്ഞു കുരങ്ങി, അതായത് നമ്മുടെ ഇങ്ങനെ ഈ 5 സാധനങ്ങളുണ്ടല്ലോ, ബോണോബസ്, ഈ ഒറാങ്ങുട്ടാൻ, ഗൊറില്ല എന്നൊക്കെ പറഞ്ഞ് അതിന്റെ ആ എവല്യൂഷൻ ഹിസ്റ്ററി പറഞ്ഞു.
ആ ഉം ഉം
അപ്പൊ ആർക്കും ഒന്നും പിടികിട്ടുന്നില്ല. സോ എന്നോട് പറഞ്ഞു ആദം നബി ആണ് ആദ്യം ഉണ്ടായെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഞാൻ പറഞ്ഞു ആദം നബിക്ക് പൊക്കിളുണ്ടോന്ന് ചോദിച്ചു.
ആ
അപ്പൊ പറഞ്ഞു അതുണ്ട്, പൊക്കിളുണ്ട്.
ആ ആ ആ
ഞാൻ പറഞ്ഞു എങ്ങനെയാ പൊക്കിളുണ്ടാവുക, പൊക്കിൾ എങ്ങനെയാ ഉണ്ടാവുക?
ഉം
അപ്പൊ കയ്യിൽ നിന്ന് പോയി. അപ്പൊ പറഞ്ഞു ഇല്ല പൊക്കിളുണ്ടാവോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ആദം നബിയാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ കുറെ പറഞ്ഞു.
ഉം
ക്രിസ്ത്യൻ അല്ലേ നിനക്ക് അറിയായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു നമ്മളതൊക്കെ വിട്ടതാണ്, ഇനി അതും ഇതും പറയണ്ട.
ആ
എന്നിട്ട് അതിലൊരുത്തൻ ഇളയൊരുത്തൻ ഉണ്ടായിരുന്നു, 19 വയസ്സുള്ള.
ഉം
ഞാൻ വിചാരിച്ചു അവനെങ്കിലും വിവരം ഉണ്ടാവുമെന്ന്.
ആ ബെസ്റ്റ്.
അവനോടെങ്കിലും സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഈ ഇവന്മാരുടെ വിവരം എനിക്ക് മനസ്സിലായി. എന്നിട്ട് ഞാനിങ്ങനെ ചോദിച്ചു, ഈ രണ്ട് കൈയും കൂടി ഇങ്ങനെ ബോൾ പോലെ ആക്കിയിട്ട് ഇതാണല്ലോ ഭൂമി, ഇങ്ങനെ ഞാൻ കാണിച്ചു.
ഉം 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 ഉം
This is the earth and നമ്മൾ എവിടെയാണ്, ഇതിനകത്താണോ പുറത്താണോ ഞാൻ ചോദിച്ചു.
ഉം ഉം
അപ്പൊ ഉണ്ടല്ലോ ഈ രണ്ട് കൈ ഇങ്ങനെ ബോളാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവൻ പറയാ നമ്മൾ താഴെയും മേലെ ആകാശവും ഏഴ് ആകാശവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു.
ആ ആ
അപ്പൊ എനിക്ക് നിലവാരം മനസ്സിലായല്ലോ.
ആ
അപ്പൊ പിന്നെ ഞാനത് വിട്ടു. പിന്നെ ഞാനങ്ങനെ സംസാരത്തിനൊന്നും പോയിട്ടില്ല.
ഉം ഉം
പിന്നെ എന്നെ പള്ളിയിലേക്ക് വിളിച്ചു. ഇവിടെ നമ്മുടെ റെസ്റ്റോറന്റിന്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഇവരുടെ അറിയാലോ, ഒരു സ്ട്രീറ്റ് പിടിക്കുന്നു, അവിടെ പള്ളി വെക്കുന്നു, അങ്ങനെ ഒരു പരിപാടിയാണ്.
ഉം ഉം ഉം
അപ്പൊ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പറ്റില്ല, താല്പര്യമില്ല, ഞാൻ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് റിസർച്ച് ചെയ്തപ്പോ എനിക്കിത് ശരിയാവും തോന്നുന്നില്ല.
ഉം ഉം
ഈ വിസ വരാൻ വേണ്ടിയിട്ടാ കേട്ടോ, ഞാൻ വിസ ചോദിച്ചപ്പോഴിങ്ങനെ പറയുന്നത്, ഇങ്ങനെ കൺവേർട്ട് ആയി കഴിഞ്ഞാൽ വിസ വരാന്നൊക്കെ.
ഉം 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 ഉം. ആ ശരി.
അപ്പൊ നമ്മുടെ ആത്മാഭിമാനം സമ്മതിച്ചില്ല.
ഏതായാലും ഇപ്പോൾ ഏതായാലും ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെയാണ്, കാര്യങ്ങൾ കഴിഞ്ഞു, നമ്മള് പറ്റില്ല പറഞ്ഞു, അത് വിട്ടു.
യെസ്, ഓക്കെ.
നമ്മള് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഈ എസൻസ് ഗ്ലോബലിന് നമുക്ക് എങ്ങനെയാ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുക?
നിങ്ങൾ അവിടെ നിന്നിട്ടാണോ അതോ മീൻസ് ഫൈനാൻഷ്യലി ആണോ ഉദ്ദേശിക്കുന്നത്, അതോ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെ, ഇവിടെ നിന്നിട്ട് തന്നെയാണ്. ഫിനാൻഷ്യലി ആണോ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ പരിപാടി വരുമല്ലേ അടുത്ത മാസം?
ഓക്കെ, ഫൈനാൻഷ്യലി ആണെന്നുണ്ടെങ്കിൽ എസൻസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്, ഡൊണേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഓ ഓക്കെ, അപ്പൊ ഞാനത് ഫോളോ ചെയ്തോളാം.
യാ,
പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഈ വിളിച്ചിട്ട്
അതല്ലെങ്കിൽ എസൻസിൻ്റെ തന്നെ UK based ആയിട്ട് അവരുടെ അവിടെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, അവിടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ത്രൂ ചെയ്താലും മതിയാവും.
എനിക്കറിയാം,
എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല, നിങ്ങൾക്ക് അതിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവുക.
ഞാൻ കണക്ട് ചെയ്തോളാം. ഓ ഞാൻ കോണ്ടാക്ട് ചെയ്തോളാം.
ഓക്കെ, സൈറ്റിലുണ്ട്.
നമുക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ട്, അപ്പം ആരെ തപ്പണം എന്നറിയില്ലായിരുന്നു.
തീർച്ചയായിട്ടും അതിൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ചോദിച്ചാൽ മതി.
ഇവിടെ എസൻസിൽ ജോയിൻ ചെയ്യണേ, എസൻസ് ഗ്ലോബൽ UK-യിൽ.
യാ, Yes, അപ്പോൾ അതായിരിക്കും നല്ലത്.
Okay okay okay. ഞാൻ കുറെ നാളായിട്ട് വിളിക്കണമെന്നായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ വിളിച്ചിട്ട് ചാപ്പ അടിക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്.
ആ, ഓ, ആ,
ഇതിലേക്ക് വിളിച്ചിട്ട് ഈ ചാപ്പ അടിക്കുന്നവർ ഈ ബാക്കിയുള്ള കോളുകളും കൂടി ഒന്ന് കേൾക്കാം. ഈ ഹിന്ദു മതത്തിനെ വെളുപ്പിക്കാനായിട്ട് വിളിക്കുന്ന ഈ ഹിന്ദുക്കൾക്ക് കൊടുക്കുന്ന അടി എന്താണെന്ന് കാണാം.
അതൊന്നും നമുക്ക് അതിലൊന്നൊരു ത്രില്ലില്ലല്ലോ.
പിന്നെ ഈ ക്രിസ്ത്യാനിറ്റി പൊക്കി ഇടയ്ക്ക് വെളുപ്പിക്കുന്ന 2-3 പേര് വന്നായിരുന്നു. ഞാൻ ഫുള്ള് കേട്ടിട്ടുണ്ട് കോള്.
ഉവ്വ. ആ ഹാ
ക്രിസ്ത്യാനിറ്റി വെളുപ്പിക്കാൻ 2-3 പേരുന്നുണ്ട്, അവനെ അടിച്ചു വരട്ടിയിട്ടുണ്ട്.
ആ, ഇല്ല.
ഇതൊന്നും ഇവർ കാണുന്നില്ല. ഇവരാകെ ഫാക്ട് പറയുന്നവർക്ക് ഇവർ കൊടുക്കുന്ന പേരാണ് സംഘി എന്നുള്ളത്.
<laughs>
ഇപ്പൊ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ സംഘി സംഘി എന്ന് പറയുന്നത് നമ്മൾ പണ്ട് നമ്മൾ FB-യിലും ഇൻസ്റ്റയിലൊക്കെ നമ്മൾ കയറുന്ന സമയത്ത് സംഘി എന്ന് പറഞ്ഞ് നമ്മൾ കാണുമ്പോൾ ഓക്കെ കളിയാക്കാൻ വിളിച്ചാന്ന് പറയാം.
ആ ആ ആ ആ ഉം.
ഇപ്പൊ നിങ്ങൾ സംഘി എന്ന് പറഞ്ഞാൽ അത് ഫാക്ട് പറയുന്ന ഒരാളെന്ന് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അതിപ്പോ നിങ്ങൾ ആരെ എങ്ങനെ ചാപ്പടിച്ച് നോക്കിയാലും അത് നടക്കില്ല.
ഉം. അതെ.
കൈ കയറും RSSന്റെ കൊടിയും അല്ലെങ്കിൽ BJPയുടെ കൊടിയും കയ്യിലില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിക്കുന്ന സംഘിച്ചാപ്പ അത് ഫാക്ട് പറയുന്ന ഒരാളാണെന്ന് എടുക്കുന്നുള്ളൂ.
ഉം. അത്ര.
അതെനിക്ക് വിളിക്കുന്നവരോട് പറയാനുള്ളതാണ്, വെളുപ്പിക്കാൻ വിളിക്കുന്നവരോട് പറയാനുള്ളതാണ്.
അതെ, അതിൻ്റെ വില അവർ തന്നെയാണ് കളഞ്ഞത്.
അത് പറയണമെന്നുണ്ടായിരുന്നു.
യാ.
അതെ, അത് അത്രേ ഉള്ളൂ.
ഉം. യാ.
എനിക്ക് ഇത്രയും പറയാനുണ്ടായിരുന്നു. സോ കാര്യങ്ങൾ നടക്കട്ടെ.
അതെ. അല്ല, ഇതിപ്പോൾ ഉള്ളത് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ സംഖ്യയാകുമ്പോൾ ഞാൻ സംഖ്യയാടാ, അത്രേ ഉള്ളൂ.
വെരി thank you. And വളരെ
ആ, <laughs>
അതെ അതെ, ഞാൻ കണ്ടായിരുന്നു അവിടെ പോയി ഇന്റർവ്യൂവിന് ആ കാവ്യ മാലയൊക്കെ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം.
<clears throat> yes.
ഇനി എന്താ പറയാ, സംഗീതപ്പ് അടിച്ചു കഴിഞ്ഞു, ഇനി എന്താ പറയാ, ഒന്നും പറയാനില്ലല്ലോ.
അടുത്ത പറയും, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അഡ്രസ് ചെയ്യാം.
<laughs> അതെ അതെ അതെ. യെസ്. അപ്പോൾ എന്തായാലും thank you,
അതെ, അപ്പോ വളരെ ആശംസകൾ, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ, നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും.
thank you. Yes. അപ്പോൾ എസെൻസിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള ഡീറ്റെയിൽസ് അവിടെ കിട്ടും.
Thank you very much.
ഒരു ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ ഉണ്ട്.
അതെ, അത് ഉറപ്പായിട്ടും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, ഉറപ്പാ.
യാ, അവിടെ you will get the right information. Okay, thank you.
അതെ, ഞാൻ ഇങ്ങനെ പൊക്കി പറയുന്നില്ല, അറിയാലോ, എല്ലാരും വന്ന് പൊക്കി പറയുന്നുണ്ട്, പിന്നെ നമ്മളായിട്ട്.
എന്നാലും ഒന്ന് പറഞ്ഞോ, ആളുകൾ ഇനിയിപ്പോൾ ഇതാണെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നത്. എനിക്കും ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് പൊക്കണത്. ഒന്ന് പൊക്കിക്കോളൂ. ആ, പറഞ്ഞോളൂ. ആ ആ ആ ആ
അതായത് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊരു 5 കൊല്ലം കഴിഞ്ഞിട്ട് ആരാണോ വന്ന് നോക്കുന്നത് അപ്പൊ അറിയാം പുള്ളി ഇവിടെ എന്താ ചെയ്തോണ്ടിരുന്നെന്നുള്ളത്.
ആ, അതാണ്
അപ്പൊ ഈ ചാപ്പ അടിക്കുന്നവരൊക്കെ അപ്പോ വന്ന് കമന്റ് അടിക്കണം എന്ന് നമുക്ക് പറയാനുള്ളൂ.
അതാണ്. ഓ, ഇതൊരു വെറൈറ്റി പൊക്കലായി പോയിട്ടോ. Thank you.
നമ്മള് കൂടെ ഉണ്ട്,
<laughs> ശരി.
നമ്മള് കൂടെ ഉണ്ട്. നമുക്ക് ഈ വോക്ക് ടീംസ് ഉണ്ടല്ലോ, പറ്റുന്നില്ല ഇവരുടെ ഈ പരിപാടികളെ.
ആ ആ, അവർ സ്വയം ഇറലവൻ്റ് ആയിക്കോളുന്നേ, അവർ സ്വയം ഇറലവൻ്റ് ആയിക്കോളും.
എക്സ് കമ്മിയും കൂടിയാ കേട്ടോ,
നമ്മൾ അവരെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല.
എക്സ് കമ്മിയും കൂടിയാ കേട്ടോ,
ആ ശരി. ഓ
എക്സ് കമ്മിയും കൂടിയാ. മതപ്പണി പാർട്ടിപ്പണിയും കൂടി വിട്ടിട്ടുണ്ട്.
ഓ ഓ ഓ, അത് ശരി. അപ്പോൾ എന്തായാലും കൊള്ളാം, total enjoyment ആണ് അപ്പോൾ.
Totally a free thinker and thank you Essence Global.
<laughs> Okay okay,
Yes, വളരെ നന്നായിട്ട് നടക്കട്ടെ കാര്യങ്ങൾ, നാട് നന്നാവട്ടെ. Okay, thank you.
yeah, bye, thank you.
Yeah, bye.
കേട്ടല്ലോ, 5 വർഷം കഴിയുമ്പോൾ തിരിച്ചു വന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. അപ്പോഴേ നമ്മുടെ വിലയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.